സംസ്ഥാനത്തെ സാമൂഹിക സുരക്ഷാ പെൻഷനുമായി ബന്ധപ്പെട്ട് സർക്കാരിന്റെ ഏറ്റവും പുതിയ അറിയിപ്പ് ഇന്ന് വന്നിരിക്കുകയാണ്. നമുക്ക് ലഭിക്കേണ്ട കുടിശ്ശികയുടെ ആദ്യ ഗഡുവിന്റെ വിതരണം, 3 മാസത്തെ കുടിശ്ശിക 4800 രൂപയാണ് ശേഷിക്കുന്നത്. അതിൽ ആദ്യ ഗഡു അടുത്ത മാസം വിതരണം ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ മെയ് മാസത്തെ പെൻഷനോടൊപ്പം ചേർത്തായിരിക്കും ഈ തുക വിതരണം ചെയ്യുന്നത് എന്നാണ് ധനവകുപ്പ് മന്ത്രി KN Balagopal ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. അതായത് മെയ് മാസം നമുക്ക് ലഭിക്കുന്നത് 3200 രൂപയായിരിക്കും. ഈസ്റ്റർ വിഷു ഒക്കെ പ്രമാണിച്ച് ഈ ഏപ്രിൽ മാസം നമുക്ക് ധനസഹായം വിഷുവിന് മുൻപ് തന്നെ വിതരണം ചെയ്തിരുന്നു. ഈ മാസം ഒടുവിലേക്ക് വീണ്ടും വിതരണം പ്രതീക്ഷിച്ചിരുന്നപ്പോഴാണ് സർക്കാരിന്റെ ഏറ്റവും പുതിയ അറിയിപ്പ് വന്നിട്ടുള്ളത്. അതായത് കുടിശ്ശിക ഇപ്പോൾ ഈ മാസം വേണമെങ്കിൽ സർക്കാരിന് വിതരണം ചെയ്യാമായിരുന്നു, പക്ഷേ അത് മെയ് മാസത്തേക്ക് നീട്ടിയിരിക്കുകയാണ്. മെയ് മാസം പകുതിയോടെയാണ് നമുക്ക് വിതരണം നടത്തുന്നത് 3200 രൂപയുടെ, അതായത് കുടിശ്ശികയിലുള്ള ഒരു ഗഡു കൂടി ചേർത്ത് മെയ് മാസം ലഭിക്കേണ്ട തനത് വിഹിതവും അതോടൊപ്പം തന്നെ കുടിശ്ശികയുടെ ഒരു ഗഡുവും, അങ്ങനെയാണ് 3200 രൂപ നമുക്ക് വിതരണം ചെയ്യുന്നത്. ഇതിനാവശ്യമായിട്ടുള്ള തുക ധനവകുപ്പിന്റെ ഭാഗത്തു നിന്ന് ഇപ്പോൾ തന്നെ അനുവദിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള അറിയിപ്പുകളാണ് സംസ്ഥാന സർക്കാർ പുറപ്പെടുവിച്ചിട്ടുള്ളത്. അതുമാത്രമല്ല, സർക്കാരിന്റെ ഇപ്പോൾ വാർഷിക ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഈ മേഖലയ്ക്കെല്ലാം, അതായത് ആഘോഷങ്ങൾക്ക് ചിലവിടാനായിട്ട് ധാരാളം പണമുണ്ട്. എന്നാൽ സാധാരണക്കാർക്ക് ലഭ്യമാകേണ്ട വിവിധ ആനുകൂല്യങ്ങൾക്ക് അതിനുള്ള ഫണ്ട് ഇല്ല എന്നൊരു രീതിയിലൊക്കെ വിവിധ തരങ്ങളിൽ പ്രതിഷേധങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിനെയെല്ലാം തന്നെ മറികടക്കുന്നതിന് വേണ്ടിയാണ് കൃത്യമായിട്ട് തന്നെ സർക്കാരിന്റെ അറിയിപ്പ് ഈ സമയത്ത് വരുന്നത്. അപ്പോൾ പെൻഷൻ ആനുകൂല്യം കാത്തിരിക്കുന്നവരെല്ലാവരും ഈ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഏപ്രിൽ മാസം ഈ അവസാന ആഴ്ചകളിൽ ഇനി നമുക്ക് ധനസഹായമില്ല. ഇനി മെയ് മാസം പകുതിയോടെ നമുക്ക് ലഭിക്കുന്നത് 2 ഗഡുക്കൾ, അതായത് 3200 രൂപയുടെ വിതരണം. അതുമാത്രമല്ല, ബാക്കി ശേഷിക്കുന്നത് പിന്നീട് 2 ഗഡുക്കൾ മാത്രമാണ് കുടിശ്ശികയുള്ളത്. അത് തദ്ദേശ തെരഞ്ഞെടുപ്പുകൾക്ക് മുൻപ് തന്നെ വിതരണം ചെയ്ത് അത് പൂർത്തിയാക്കുകയും ചെയ്യും. 2024 മാർച്ച് മാസം മുതൽ നമുക്ക് എല്ലാ മാസങ്ങളിലും പെൻഷൻ വിതരണമുണ്ട്. അത് കൃത്യമായിട്ട് സർക്കാർ പ്രത്യേകമായിട്ട് ഒന്നുകൂടി പറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എല്ലാ മാസങ്ങളിലും ഇപ്പോൾ മുടങ്ങാതെ പെൻഷൻ വിതരണം നടക്കുന്നുണ്ട് എന്നും കുടിശ്ശികയുള്ള 5 ഗഡുക്കളുണ്ടായിരുന്നു, അതിപ്പോൾ പല ഘട്ടങ്ങളായിട്ട് നൽകിക്കൊണ്ടിരിക്കുകയുമാണ്. അതിൽ ഇനി ശേഷിക്കുന്നത് 3 ഗഡുക്കളാണ്. അതിൽ ഒരു ഗഡു കൂടി ഈ മെയ് മാസം നൽകുകയാണ്. 62 ലക്ഷത്തോളം വരുന്ന ആളുകൾക്കായിരിക്കും ഈ ധനസഹായം എത്തിച്ചേരുക എന്നാണ് സർക്കാർ ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. അതായത് കഴിഞ്ഞ പ്രാവശ്യങ്ങളിലെല്ലാം ആനുകൂല്യം ലഭിച്ചിട്ടുള്ള എല്ലാവർക്കും ഈ 2 ഗഡുവിൻ്റെ യോഗ്യത ഉണ്ടായിരിക്കുന്നതായിരിക്കും. കൃത്യമായിട്ട് അവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്കും കൈകളിലേക്കും സഹായം എത്തിച്ചേരുന്നതായിരിക്കും. Mustering ഓ അല്ലെങ്കിൽ വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പണമോ ഈ രേഖാ സമർപ്പണങ്ങളുടെ എല്ലാം കൃത്യമായിട്ടുള്ള അറിയിപ്പുകൾ ഇതുവരെ വന്നിട്ടില്ല. അതായത് ചെയ്യേണ്ട സമയം ആയിട്ടുണ്ടോ എന്ന കാര്യങ്ങളിലൊക്കെ ഒരുപാട് ആളുകൾ സംശയങ്ങൾ ചോദിച്ചിരുന്നു. അപ്പോൾ അതിനെ സംബന്ധിച്ച് തീയതികളൊന്നും സർക്കാർ പ്രഖ്യാപിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ശ്രദ്ധിക്കേണ്ടത് മെയ് മാസം വരുന്ന ഈ തുകയാണ്. നമുക്ക് കഴിഞ്ഞ മാസങ്ങളിൽ ആനുകൂല്യം ലഭിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ധനസഹായവും ഉണ്ടായിരിക്കും. പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക, കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ വിഹിതം ലഭിക്കുന്ന 8.5 ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കളുണ്ട്. അവർക്കപ്പോൾ 2 ഗഡുക്കൾ എന്നൊക്കെ പറയുമ്പോൾ 500 രൂപയുടെ 2 ഗഡുക്കൾ, അതായത് 1000 രൂപ വീതമൊക്കെ കേന്ദ്ര സർക്കാരാണ് നൽകേണ്ടി വരിക. അതിനാവശ്യമായിട്ടുള്ള ഫണ്ടും സംസ്ഥാന സർക്കാർ അനുവദിച്ച് കേന്ദ്ര സർക്കാരിന് കൈമാറും. അതും കൃത്യമായിട്ട് മെയ് മാസം രണ്ടാമത്തെ മൂന്നാമത്തെ ആഴ്ചയോടൊക്കെ അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ കേന്ദ്ര പെൻഷൻ വാങ്ങുന്ന ആളുകൾക്കും സംസ്ഥാനത്ത് 1600 രൂപ ഒരുമിച്ച് ലഭിക്കുന്നവർക്കുമെല്ലാം ആശ്വാസകരമായിട്ടുള്ളൊരു അറിയിപ്പ് സർക്കാരിൻ്റെ വാർഷിക ആഘോഷങ്ങളോടനുബന്ധിച്ച് ഈ ആനുകൂല്യം പെൻഷൻ്റെ കുടിശ്ശികയും അതോടൊപ്പം തന്നെ മെയ് മാസത്തെ വിതരണത്തോടൊപ്പം ചേർത്ത് നൽകുന്ന ആ ഒരു പ്രധാന കാര്യം. അപ്പോൾ ഈ സന്തോഷകരമായ അറിയിപ്പ് എല്ലാവരിലേക്കും എത്തിക്കുക. ഇതുപോലെ വിവിധ ഇൻഫർമേഷൻ തുടർന്ന് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.